Hi friends, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇതാ നമ്മളിവിടെ നിന്നാ മഴക്കാലമൊക്കെ തുടങ്ങി കേട്ടോ. രാവിലെ തന്നെ മഴയൊക്കെ പെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇതാ വേനൽ അവധിക്കാലമൊക്കെ കഴിയാറായില്ലേ, സ്കൂളൊക്കെ തുറക്കാറായി, മാങ്ങ സീസണും കഴിയാറായി കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് കുറച്ച് അധികം മാങ്ങ കിട്ടിയപ്പോൾ കടുക് മാങ്ങ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് ചെനഞ്ഞ മാങ്ങയാണ് വേണ്ടത്, പച്ചയല്ല പഴുത്തതുമല്ലാത്തത്. ഇതേപോലെ നമ്മളിതാ മുറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീഞ്ചട്ടി എടുത്ത് അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഇതിന് അളവൊന്നുമില്ല കേട്ടോ, നമുക്ക് എത്രയാണ് വേണ്ടത് വെച്ചാൽ അത്ര എടുക്കാം. ഇനി കുറച്ച് ജീരകം ഇട്ട് കൊടുത്ത് കുറച്ച് കുരുമുളക്, ഇനി കുറച്ച് കടുകും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓരോ ടേബിൾ സ്പൂൺ എടുത്താൽ മതി കേട്ടോ. ഇനി അത് നല്ലോണം ഒന്ന് വറുത്തിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. നല്ലോണം പൊടിയൊന്നും ആവണ്ട. അപ്പോൾ ഇതാ ഇനി നമുക്കൊരു മൺചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്കും കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ആ കടുക് പൊട്ടണ സമയത്ത് ഒരു പിടി വെളുത്തുള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. കണ്ടോ, ഒരു പിടി വെളുത്തുള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് കുറച്ചല്ല രണ്ട് വറ്റൽ മുളക്, ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് ഇനി അതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് വീണ്ടും നല്ലോണം ഇളക്കാം കേട്ടോ. സിമ്മിലാക്കണം നമ്മളീ പൊടികളൊക്കെ ഇടുന്ന സമയത്ത്. ഇനി ഇത് നമ്മൾ പൊടിച്ച് വെച്ച് നല്ലോണം പൊടിയണ്ട, ഇതേപോലെ ഒന്നായാൽ മതി കേട്ടോ. അതും ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. മാങ്ങയിട്ട് നല്ലോണം ഇളക്കി കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. ഇനി കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മതി കേട്ടോ വെള്ളം. അതൊന്ന് ഒഴിച്ച് കൊടുത്ത് ഇനി ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യലാണ് കേട്ടോ ഈ കടുക് മാങ്ങ. ഉമ്മാൻ്റെ മുത്തശ്ശി പറഞ്ഞു കൊടുത്ത റെസിപ്പിയാണിത്. പണ്ട് ഇങ്ങനെയാണ് കേട്ടോ തയ്യാറാക്കുക, പുളി കുറച്ച് പുളിവെള്ളമൊക്കെ ഒഴിച്ചിട്ട്. അപ്പോൾ നമ്മളിപ്പോഴും അങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. ഇനി നമുക്കത് പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. പത്ത് മിനിറ്റ് നമുക്ക് വെന്ത് കിട്ടും. ഞാൻ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. വറ്റിച്ചെടുത്ത് നമ്മുടെ കടുക് മാങ്ങ ഇവിടെ തയ്യാറായി കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പിന്നെ വേറെ ഒരു കറിയും വേണ്ട, ഇത് തന്നെ മതി. നമ്മളവിടെ ഉണ്ടാക്കിയാൽ പെട്ടെന്ന് തീരും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട.